Hi all, welcome to Football Arena. Real Madrid left back പൊസിഷനിലേക്ക് അൽവാരോ കരേരസിനെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ലെഫ്റ്റ് ബാക്ക് താരത്തിന് Real madrid വിട്ടുപോകേണ്ടി വരും. ഫെർലാൻഡ് മെൻഡിയെ ഒഴിവാക്കാനാണ് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങളിൽ മാറ്റം സംഭവിക്കാനുള്ള സാധ്യത ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. അതായത് ഫ്രാൻ ഗാർഷ്യ ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. എന്തെന്നാൽ ഇറ്റാലിയൻ കരുത്തരായ AC Milan Fran ഗാർഷ്യയെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഡയാരിയോ എസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അൽവാരോ കരേരസിന്റെയും ഫ്രാൻ ഗാർഷ്യയുടെയും ഏജന്റ് ഒന്ന് തന്നെയാണ്. അതായത് ജിനസ് കാർവഹൽ എന്ന ഏജന്റാണ് ഇരുവരുടെയും ഏജന്റായിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. കരേരസ് വന്നതോടുകൂടി ഫ്രാൻ ഗാർഷ്യയ്ക്ക് വേണ്ടി പുതിയ ക്ലബിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഈ കാർവഹൽ എന്ന ഏജന്റ് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് തന്റെ രണ്ട് ലെഫ്റ്റ് ബാക്കുമാരും ഒരു ക്ലബിൽ തുടരുന്നതിനോട് ഈ ഏജന്റിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഫ്രാൻ ഗാർഷ്യയെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട്. AC Milan ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലൂക്കാ മോഡ്രിച്ച് ഈ താരത്തെ നിർദ്ദേശിച്ച് നൽകി എന്ന കാര്യം കൂടി ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, റയലിൽ നിന്നും AC മിലാനിലേക്ക് ഈയിടെ ലൂക്കാ മോഡ്രിച്ച് എത്തിയിരുന്നു. ഏതായാലും ഫ്രാൻ ഗാർഷ്യ റയൽ വിട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായും ഫെർലാൻഡ് മെൻഡി ക്ലബിനകത്ത് തുടരാൻ തന്നെയാണ് സാധ്യത. ഏതായാലും റയൽ ഫ്രാൻ ഗാർഷ്യയെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.